ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെയും സി എസ് സിയുടെയും സംയുക്ത നേതൃത്വത്തിൽ ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ ഓഫീസിൽ A I I S registration camp സംഘടിപ്പിച്ചു. ലേബർ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം കേരളത്തിലെ പതിനാറ് ക്ഷേമനിധി ബോർഡുകളും A I I S registration നടത്തണമെന്ന ഉത്തരവ് പ്രകാരം ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെയും സി എസ് സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ ഓഫീസിൽ ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ ക്യാമ്പ് നടത്തിയത്. ബി എം എസ് തൃശൂർ മേഖലാ ട്രഷറർ വിപിൻ മംഗലം ഉദ്ഘാടന പ്രസംഗം നടത്തി.
സംസ്ഥാനത്തെ പതിനാറ് ക്ഷേമനിധി ബോർഡുകളും ഏകീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരും ലേബർ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ പേരിൽ വടക്കാഞ്ചേരി മേഖല ഓഫീസിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ക്ഷേമനിധികളും ഓൺലൈൻ ചെയ്യുക, അതോടൊപ്പം തന്നെ ചില വ്യക്തികൾക്ക് ഒന്നിലധികം ക്ഷേമനിധികളുണ്ട്, അത്തരത്തിലുള്ള ക്ഷേമനിധികളെ ഏകീകരിച്ചുകൊണ്ട് എല്ലാം ഓരോ കുടക്കീഴിൽ കൊണ്ടുവരിക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ലേബർ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിലുള്ളത്. അതിനുവേണ്ടി ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ ക്യാമ്പിൽ നമ്മുടെ മേഖലയിലെ ഏകദേശം അഞ്ഞൂറോളം തൊഴിലാളികളാണ് ഇത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് തൃശ്ശൂർ, ഒരു പക്ഷേ തൃശ്ശൂർ മേഖലയിലെ, തൃശ്ശൂർ ജില്ലയിലെ തന്നെ യു ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫസ്റ്റ് ക്യാമ്പായിരിക്കും വടക്കാഞ്ചേരി നടക്കുന്നുണ്ടാവുക. അപ്പോൾ അത്തരമൊരു ക്യാമ്പ് നടത്താൻ പരിശ്രമിച്ച വടക്കാഞ്ചേരി മേഖലാ ഭാരവാഹികൾക്കും മേഖലാ പ്രവർത്തക സമിതി അംഗങ്ങൾക്കും അഭിനന്ദനം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിനുവേണ്ടി നമ്മളോട് സഹകരിച്ച സി എസ് സിയുടെ അംഗങ്ങൾക്കും അഭിവാദ്യം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.
ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ ഭാരവാഹികളായ president K M Reji, secretary P V Vinod, vice പ്രസിഡന്റുമാരായ എ ആർ ഭരതൻ, എം ജയപ്രകാശ്, ജോയിന്റ് സെക്രട്ടറിമാരായ പി എൽ സുന്ദര ഗണേശൻ, എം കെ സോമൻ, ഐശ്വര്യ ദേവി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിവിധ ക്ഷേമനിധി അംഗങ്ങൾക്ക്
You are watching V C V News.